Hello friends, 4P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ കിണറിൽ വെള്ളം കോരാനുള്ള തൊട്ടിയിൽ കയറ് കെട്ടുമല്ലോ, അതെങ്ങനെ ടൈറ്റായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പം എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ ആ തൊട്ടിയുടെ അതിൽ റോപ്പ് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ആ കയറിന്റെ എൻഡ് ഭാഗം കുറച്ച് നീളത്തിൽ വലിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക അവിടെ. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ എൻഡ് ഭാഗം കൊണ്ട് ഇതേപോലെ അങ്ങോട്ട് ടൈറ്റാക്കി ചുറ്റുക. ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക. ഏകദേശം ഒരു 3 ചുറ്റൊക്കെ ചുറ്റിയിട്ട് നമ്മൾ ലാസ്റ്റ് വരുന്ന കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ ആ മടക്കി വെച്ച ആ ലൂപ്പിന്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് ആ റോപ്പിന്റെ ഈ ഭാഗം വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, ആ ഭാഗമാണ് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ആ കെട്ട് നല്ല ലോക്കായിട്ടുണ്ട്, അവിടെ ടൈറ്റായിട്ട് കിടന്നോളും. അപ്പോൾ ആ കെട്ട് കഴിഞ്ഞ് നമുക്കിത് അതിനോടങ്ങോട്ട് ടൈറ്റാക്കി വെക്കാം. ഞാനിപ്പോൾ താൽക്കാലികമായിട്ടൊരു പിന്നെ ബക്കറ്റിലാണ് കാണിച്ചു തരുന്നത്. ടൈറ്റാക്കി വെച്ചാൽ ഇപ്പോൾ എങ്ങനായാലും ആ കെട്ട് അഴിയില്ല, ആ കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല, ആ ടൈറ്റായിട്ട് അടന്നോളും. ഓക്കെ, അപ്പം നമ്മൾ വീട്ടിലൊക്കെ തൊട്ടിയിൽ റോപ്പ് കെട്ടുമ്പോൾ പല രീതിയിലും കെട്ടലുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോയി കയറ് പെട്ടെന്ന് ലൂസാവും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.